പവിത്രമായ റജബ് മാസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റജബ് ഒന്ന് എപ്പോഴാണ്? റജബ് കടന്നു വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിനെ സ്വീകരിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യേണ്ടത്? റജബിൽ നോൻപ് നോക്കേണ്ടത് എങ്ങനെയാണ്? റജബിൻ്റെ നോമ്പിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്? റജബ് മാസത്തിൽ കൂടുതൽ നോൻപ് മുപ്പത് ദിവസവും നോമ്പ് നോൽക്കാൻ പറ്റുമോ? ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. റജബിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് പരിചയപ്പെടാം. റജബ് എന്ന് പറയുന്നത് വളരെ പവിത്രമായ മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മാസമാണ്. റജബിലേക്ക് തുടങ്ങലോടുകൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് dua ചെയ്തിരുന്നു. ധാരാളം ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. വബല്ലിഗ്നാ റമളാൻ, റമളാൻ ഞങ്ങൾക്ക് എത്തിച്ചു തരണം. അഥവാ റജബിലേക്ക് അങ്ങ് കാലെടുത്തു വെച്ചാൽ, റജബ് പവിത്രമായ മാസമാണ്, ഈ റജബിലേക്ക് എത്തിയിട്ട് ഇനി റമളാൻ കിട്ടാതെ മരിക്കുന്നവരിൽ ഞങ്ങൾ നീ പെടുത്തരുതേ അല്ലാ എന്നതാണ് ആ പ്രത്യേകമായ ദുആഇൻ്റെ വളരെ പ്രധാനപ്പെട്ട അർത്ഥം. അതോടൊപ്പം തന്നെ റമളാൻ വരുന്നു, ആ റമളാനെ സ്വാഗതം ചെയ്യുകയാണ് റജബിലും ഷാബാനിലും. ആ റജബ് എന്ന് പറയുന്നത് വ അമ്മ റജബുൻ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബുൻ ഷഹ്റുൻ അളീം, റജബ് എന്ന് പറയുന്നത് പവിത്രമായ മാസമാണ്. യുളാഅഫുല്ലാഹു ഫീഹിൽ ഹസനാത്ത്, അതിലെ നന്മകൾക്ക് മറ്റുള്ള മാസങ്ങളിൽ ലഭിക്കുന്ന നമ്മുടെ അമലുകൾക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളെക്കാൾ ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. മൻ സ്വാമ യൗമൻ മിൻ റജബ ഫകഅന്നമാ സ്വാമ സന, റജബിൽ ഒരു നോൻപ് നോക്കിയാൽ, റജബിലെ സുന്നത്ത് നോമ്പ് നോൽക്കുന്നു എന്ന നിയത്ത് വെച്ചിട്ട് റജബിൽ ഒരു നോൻപ് നോക്കിയാൽ അവൻ ഒരു വർഷം നോമ്പ്, ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകുന്നത്. ഒമൻ സ്വാമ മിൻഹു സബഅത അയ്യാമിൻ, ഏഴ് ദിവസം ഒരാൾ നോമ്പ് നോക്കിയാൽ, റജബിൽ ഏഴ് ദിവസം നോമ്പ് നോക്കിയാൽ, ഉല്ലിഖത് അൻഹു സബഅത അബ്വാബ് ജഹന്നം, ജഹന്നമാകുന്ന ആ നരകത്തിൻ്റെ ഏഴ് വാതിലുകളും അവനെ തൊട്ട് കൊട്ടിയടക്കപ്പെടും. ഒമൻ സ്വാമ മിൻഹു അശറത അയ്യാമിൻ, പത്ത് നോമ്പ് റജബിൽ ആരെങ്കിലും നോക്കിയാൽ ലം യസ്അലുല്ലാഹു ശൈഅൻ ഇല്ലാ അഅ്താഹു, ലം യസ്അലുല്ലാഹ്, അല്ലാഹുവിനോട് അവൻ ഒരു കാര്യവും ചോദിക്കുകയില്ല, ഇല്ലാ അഅ്താഹു, അത് നൽകിയിട്ടല്ലാതെ. അള്ളാഹുവിനോട് പത്ത് നോമ്പ് നോക്കിയവൻ എന്ത് കാര്യമാണോ പടച്ച റബ്ബിനോട് ചോദിക്കുന്നത് അത് അള്ളാഹു അവനിക്ക് നൽകും. വമൻ സ്വാമ മിൻഹു ഖംസത അശറ യൗമൻ, പതിനഞ്ച് നോമ്പ് നോക്കിയാൽ നാദാ മുനാദിൻ ഫിസ്സമാഇ, ആകാശത്തിൽ നിന്ന് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, ഖദ് ഗഫറ ലക മാ അല്ലാ, നിന്റെ മുൻകഴിഞ്ഞു പോയ ചീത്ത എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. ഫസ്തഅനഫൽ അമൽ, നീ നല്ല അമലുകൾ തുടങ്ങി ചെയ്തോ. വമൻ സാദ സാദഹുല്ലാ, ഇനി അതിനേക്കാളും കൂടുതലാണ് അവൻ ചെയ്യുന്നതെങ്കിൽ എത്രയാണോ കൂട്ടുന്നത് അത്രയും പ്രതിഫലം അള്ളാഹു എനിക്ക് വാരിക്കോരി റജബ് മാസത്തിൽ നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മറ അലാ ഖുബൂരിൻ ഫബക്കാ, ഒരു ഖബറിന്റെ സമീപത്തുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുന്നു. ആ ഖബറിന്റെ സമീപത്തെത്തിയപ്പോൾ നബി തങ്ങൾ അവിടെ നിന്നു കരയുകയാണ്. എന്നിട്ട് ഫഖാല യാ സൗബാൻ, സൗബാൻ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. മുത്തുനബി പറയാണ് സൗബാൻ വിളിച്ചുകൊണ്ട്, ഹൗലാ യുഅദ്ദബൂന ഫീ ഖുബൂരിഹിം, ഈ കൂട്ടർ ഖബറുകളിൽ വെച്ച് ശിക്ഷിക്കപ്പെടുകയാണ് സ- സൗബാനെ. ഫദഅഉതുല്ലാഹ അൻ യുഖഫിഫ അൻഹും, അവർക്ക് ഖബറിന്റെ അദാബുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി ഞാൻ dua ചെയ്യുകയാണ്. യാ സൗബാൻ ലൗ സാമ ഹൗലായി യൗമൻ മിൻ റജബ വഖാമൂ ലൈല, അതുപോലെ മാ അദ്ദബൂ ഫഖുൽതു യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ ഖബറാളിയിൽ ഖബറിൽ കിടക്കുന്നവർ റജബിൽ ഒരു നോമ്പ് നോക്കിയിരുന്നുവെങ്കിൽ ഇവരെ അത് കാരണമായി ഖബറിൽ ശിക്ഷിക്കപ്പെടുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ബിസൗമി യൗമിൻ വഖിയാമി ലൈലത്തി യംനഉ അദാബിൽ ഖബർ. അതേ നബിയെ, ഈ റജബിന്റെ ഒരു രാത്രിയിലെ നിസ്കാരം കൊണ്ട്, ഒരു പകലിലെ ഒരു നോമ്പ് കൊണ്ട് ഇവർക്ക് അള്ളാഹു ഖബറിന്റെ അദാബിനെ തടയുമോ? ഖാല നഅം, അള്ളാഹു ആണ് സത്യം, അള്ളാഹു അത് തടയുക തന്നെ ചെയ്യും. അത്രയും പവിത്രമായ മാസമാണ് റജബ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ റജബിൽ നോൻപ് കൂടുതലായി നോൽക്കാനും അതുപോലെ മറ്റുള്ള മാസങ്ങളെക്കാൾ ഏറെ സുന്നത്തുകളും ഫർളുകളും നമ്മൾ ചെയ്യാനും ധാരാളം അമലുകൾ ചെയ്യാനും ധാരാളം സ്വതക്കകളും ധാരാളം സൽക്കർമ്മങ്ങളും ചെയ്യാൻ നമ്മൾ ധൃതി കാണിക്കുകയും കൂടുതലായി ചെയ്യുകയും ചെയ്യണം. അതുപോലെ ശഅബാനും അതുപോലെ റമളാനൊക്കെ വരുമ്പോൾ ഇതൊക്കെ നമ്മുടെ ആഖിറത്തിലേക്ക്, പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ള മാസമാക്കി നമ്മൾ മാറ്റണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.